കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് സുരക്ഷാ ക്ലാസുകളും.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
ജില്ലാ കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് സുരക്ഷാ ക്ലാസുകൾ നൽകി പയ്യന്നൂർ അഗ്നിരക്ഷാ സേന. അപ്രതീക്ഷിതമായി ലഭിച്ച അറിവ് കലാപരിപാടികൾ ആസ്വദിക്കാനെത്തിയവർക്ക് പുത്തൻ ഉണർവായി. പയ്യന്നൂർ അഗ്നിരക്ഷാ നിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അഗ്നിസുരക്ഷയും പ്രഥമ ശുശ്രൂഷയും സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. പൊതുജനങ്ങളിൽ നിന്നുയർന്നു വന്ന സംശയങ്ങൾക്ക് മറുപടിയും നൽകിയാണ് അഗ്നിരക്ഷാസേനയും കലോത്സവ വേദി പ്രയോജനപ്പെടുത്തിയത്.
ഇയാളുടെ മൂക്ക്, ആദ്യം ഒരു കാര്യം ചെയ്യാം. ഇയാളുടെ വായിൽ എന്തെങ്കിലും ഫോറിൻ ബോഡി, അന്യ വസ്തുക്കൾ ഉണ്ടോ നോക്കുക. ഉണ്ടോ നോക്കുന്നേ. അത് ഉണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി, ഉണ്ടെങ്കിൽ അതെടുത്ത് കളയുക. കളഞ്ഞതിന് ശേഷം ഇയാളുടെ എയർ വേ ഓപ്പൺ ചെയ്യണം. നേരെ ഊതി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോവില്ല. അപ്പം ഇയാളെപ്പോഴും ബോധമില്ലാത്ത ഒരാളാകുമ്പോൾ കഴുത്തിങ്ങനെ കുഴഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മുടെ എയർവേ ബ്ലോക്ക് ആയിരിക്കും. നേരെ ആയി കഴിഞ്ഞാൽ മാത്രമേ എയർവേ ഓപ്പൺ ആവും. അതിനുവേണ്ടി ഹെഡ് ടിൽറ്റ് ചെയ്യുക, ചിൻ ലിഫ്റ്റ് ചെയ്യുക. ആ സമയത്ത് എയർവേ ഓപ്പൺ ആവും. എയർവേ ഓപ്പൺ ആയി കഴിഞ്ഞു. നമ്മൾ മൂക്ക് രണ്ട് വിരൽ കൊണ്ട് അടച്ചു പിടിച്ച് ഡീപ്പായിട്ട് ഒരു ബ്രീത്ത് എടുത്തു. അതിനുശേഷം നമ്മുടെ വായ അയാളുടെ വായോട് ചേരുന്ന വിധത്തിൽ പൂർണ്ണമായും മൂടുന്ന രീതിയിൽ ഊതി കൊടുക്കുക, ഊതി കൊടുക്കാം. വീണ്ടും കൈവിടുക. അതിനുശേഷം വീണ്ടും ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. വീണ്ടും ഹെഡിൽ ചില്ല്, നോസ് ക്ലോസ്. അതിനുശേഷം ഊതി കൊടുക്കാം.
അപകടങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കേണ്ട വിധം, അത്യാഹിതങ്ങൾ സംഭവിച്ചാൽ പാലിക്കേണ്ട മുൻകരുതലുകൾ എന്നിവയെ കൂടാതെ പ്രഥമ ശുശ്രൂഷ, CPR, കൃത്രിമ ശ്വാസം നൽകുന്ന രീതി തുടങ്ങിയവയെക്കുറിച്ചും വിവരണം നൽകി. സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ മുരളി N, Sumesh PV, fire and rescue officer Akhil A Viswan എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. News bureau, പയ്യന്നൂർ.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.